சீக்கிரம் பண்ணு RESTART. ஜீரோல இருந்து RESTART.
Hello, welcome back to RESTART. അപ്പോ നമ്മൾ ഏതാ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ് അല്ലെ? അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുൻപ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നോക്കാം. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് 1885 മെയ് 24-നാണ്. ജനിച്ച സ്ഥലം ചേരാനല്ലൂർ, എറണാകുളത്തിലെ ചേരാനല്ലൂരിലാണ് ഇദ്ദേഹം ജനിച്ചത്. മരണപ്പെട്ടത് 1938 മാർച്ച് 23-നാണ്. ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചോളൂ കേട്ടോ. ബാല്യകാല നാമം ശങ്കരൻ എന്നാണ് കേട്ടോ, ശങ്കരൻ. മുഴുവൻ പേര് കണ്ടത്തിൽ പറമ്പിൽ പാപ്പു കറുപ്പൻ. എന്താണ്? കണ്ടത്തിൽ പറമ്പിൽ പാപ്പു കറുപ്പൻ എന്നാണ് പണ്ഡിറ്റ് കറുപ്പന്റെ മുഴുവൻ പേര്. ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് പാപ്പു എന്നാണ്, അതും കൂടി ഓർത്തു വെച്ചോളൂ. എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ അരയ കുടുംബത്തിൽ ജനിച്ചു. ധീവര സമുദായക്കാരനാണ് ആര്? പണ്ഡിറ്റ് കറുപ്പൻ. ഇദ്ദേഹത്തിന്റെ ഗുരു അഴീക്കൽ വേലു വൈദ്യനാണ് കേട്ടോ. അഴീക്കൽ വേലു വൈദ്യനാണ് പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനാണ് കേട്ടോ. മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ വസതി ഏതാണ്? സാഹിത്യ കുടീരം. സാഹിത്യ കുടീരം ആരുടെ വസതിയാണ്? പണ്ഡിറ്റ് കറുപ്പന്റെ കേട്ടോ. അത് ചോദിച്ചിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ നോക്കാട്ടോ. സാഹിത്യത്തിലൂടെ സമുദായ പരിഷ്കരണം നടത്തിയ വിപ്ലവകാരനാണ് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. എന്താണ്? കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചിയിൽ നിന്നുള്ള ആദ്യ മനുഷ്യാവകാശ പ്രവർത്തകനായ നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. ഇങ്ങനെ കൊച്ചിയിൽ നിന്നുള്ള ആദ്യ മനുഷ്യാവകാശ പ്രവർത്തകനായ നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ അല്ലെ. പിന്നെ നമുക്ക് അറിയാവുന്നത് തന്നെയാണ്, കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ തന്നെയാണ് അല്ലെ. അതുപോലെയുള്ള മറ്റു വിശേഷണങ്ങളാണ് കവി തിലകൻ, സാഹിത്യ നിപുണൻ, വിദ്വാൻ എന്നൊക്കെ. ഈ കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നൊക്കെ കൊച്ചി മഹാരാജാവാണ് വിശേഷിപ്പിച്ചത് കേട്ടോ പണ്ഡിറ്റ് കറുപ്പനെ. അതുപോലെ വിദ്വാൻ, വിദ്വാൻ എന്ന് പണ്ഡിറ്റ് കറുപ്പനെ വിശേഷിപ്പിച്ചത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേട്ടോ. വിദ്വാൻ എന്ന് പണ്ഡിറ്റ് കറുപ്പനെ വിശേഷിപ്പിച്ചത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേട്ടോ. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകനാണ് പണ്ഡിറ്റ് കറുപ്പൻ ട്ടോ. അരയ സമുദായം ആരുമായി ബന്ധപ്പെട്ടതാണ്? പണ്ഡിറ്റ് കറുപ്പൻ ട്ടോ. ഈ അരയ സമാജം സ്ഥാപിച്ചത് എപ്പോഴാണ്? 1907-നാണ്. 1907-ന്റെ പ്രത്യേകത എന്താണ്? അരയ സമാജം സ്ഥാപിച്ചു.
ധീവര അല്ലെങ്കിൽ അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് ആദ്യ സാമൂഹിക സംഘടന രൂപീകരിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് കേട്ടോ. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി ഇദ്ദേഹം സ്ഥാപിച്ച പ്രാദേശിക ശാഖകൾ അറിയപ്പെടുന്ന പേരാണ് സഭ. എന്താണ് സഭ? പണ്ഡിറ്റ് കറുപ്പൻ അരയ സമുദായ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രാദേശിക ശാഖകൾ അല്ലെ സ്ഥാപിച്ചു, പ്രാദേശിക ശാഖകൾ സ്ഥാപിച്ചു. ഇതിനെയാണ് സഭ എന്ന് പറയുന്നത്. സാമൂഹിക മാറ്റത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ രൂപവൽക്കരിച്ച പ്രാദേശിക കൂട്ടായ്മകളെയാണ് സഭ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇനി പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട കുറച്ച് സഭകൾ എവിടെയൊക്കെയാ സ്ഥാപിച്ചതെന്ന് നോക്കാം. നമുക്കറിയാം, അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രാദേശിക ശാഖകൾ സ്ഥാപിച്ചു, അതിനെയാണ് സഭ എന്ന് പറയുന്നത് അല്ലെ. ഈ സഭകൾ എവിടെയൊക്കെയോ സ്ഥാപിച്ചിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണെന്നും സഭയുടെ പേരും നമുക്കൊന്ന് പരിചയപ്പെടാം. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂരാണ് കേട്ടോ. കൊടുങ്ങല്ലൂരിലാണ് കല്യാണദായിനി സഭ. ഇതാണ് ആദ്യത്തെ സഭ. ഓക്കെ. ജ്ഞാനോദയം സഭ, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിലാണ്. സുധർമ്മ സൂര്യോദയ സഭ തേവരയിലാണ്. അതുപോലെ തന്നെ വാല സമുദായ പരിഷ്കരണി സഭ അത് എവിടെ തന്നെയാണ്? തേവരയിൽ തന്നെയാണ് കേട്ടോ. വാല സേവാ സമിതി അത് വൈക്കത്താണ്. ഇത് രണ്ടും മാറിപ്പോകരുത്. വാല സമുദായ പരിഷ്കരണി സഭ തേവരയിലും വാല സേവാ സമിതി എവിടെയാണ്? വൈക്കത്തുമാണ് കേട്ടോ. 1910-ലാണ് വാല സേവാ സമിതി വൈക്കത്ത് സ്ഥാപിച്ചത്. പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂരിലാണ്. പ്രബോധ ചന്ദ്രോദയ സഭ എവിടെയാണ്? വടക്കൻ പറവൂരിലാണ് കേട്ടോ. സമുദായ സേവിനി സഭ അതും വടക്കൻ പറവൂരിൽ തന്നെയാണ്. അരയ വംശോധരണി സഭ എങ്ങണിയൂരാണ്. എങ്ങണിയൂര് ഏതാണ്? അരയ വംശോധരണി സഭ. സന്മാർഗ പ്രദീപ സഭ കുമ്പളം അവിടെയാണ് കേട്ടോ. സന്മാർഗ പ്രദീപ സഭ. ഓക്കെ.
1913 കൊച്ചിയിൽ വെച്ച് നടന്ന കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. അപ്പോൾ 1913-ലാണ് കേട്ടോ. എവിടെ വെച്ച്? കൊച്ചിയിൽ വെച്ച് നടന്ന കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ഇതേ വർഷം തന്നെ, അതായത് 1913 തന്നെ എന്ത് സ്ഥാപിച്ചു? കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചു. ഇതോർത്ത് വെക്കണേ. 1922 അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. എപ്പോഴാണ്? 1922-ലാണ് അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത്. 1925 കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എപ്പോഴാണ് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? 1925 കേട്ടോ. 3 വർഷം തുടർച്ചയായി കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ കേട്ടോ. 3 വർഷമാണ് തുടർച്ചയായി കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് കേട്ടോ. കൊച്ചി നാട്ടുഭാഷ സൂപ്രണ്ട് പദവി എപ്പോഴാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്? 1931-നാണ് കേട്ടോ. 1931-നാണ് കൊച്ചി നാട്ടുഭാഷ സൂപ്രണ്ട് പദവി ലഭിച്ചത്.
ഇദ്ദേഹത്തിന്റെ രചനകളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടെ നോക്കാം. ആദ്യത്തെ കവിത, പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യത്തെ കവിത ഏതാണ്? സ്തോത്രമന്ദാരം. സ്തോത്രമന്ദാരമാണ് ആദ്യത്തെ കവിത കേട്ടോ. തൊട്ടുകൂടായ്മയും ജാതി വ്യവസ്ഥയെയും വിമർശിച്ചുകൊണ്ടുള്ള പുസ്തകമാണ് ജാതിക്കുമ്മി. അപ്പൊ ഇദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ് ജാതിക്കുമ്മി എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഉള്ളടക്കം എന്താന്ന് വെച്ചാൽ തൊട്ടുകൂടായ്മയും ജാതി വ്യവസ്ഥയെയും വിമർശിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകമാണ് കേട്ടോ. ഇനി തൊട്ടുകൂടായ്മയ്ക്കെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതിയാണ് ഏത്? ജാതിക്കുമ്മി. അപ്പൊ ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റെ ആണ്. തൊട്ടുകൂടായ്മയ്ക്കെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി കേട്ടോ. അടുത്തത് നോക്കാം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചന ഏതാണ്? ആചാരഭൂഷണം. ആചാരഭൂഷണമാണ് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ ഒരു രചന ഏതാണ്? ആചാരഭൂഷണമാണ്. അപ്പൊ ജാതിക്കുമ്മി ഏതാണ്? അത് തൊട്ടുകൂടായ്മയ്ക്കെതിരെ പരാമർശിക്കുന്ന കൃതിയാണ് ജാതിക്കുമ്മി കേട്ടോ. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച കറുപ്പന്റെ പ്രധാന രചനകളാണ് ഉദ്യാന വിരുന്നും ബാലകലേശവും കേട്ടോ. ഈ രണ്ട് രചനകളും വലിയൊരു പങ്കാണ് വഹിച്ചിട്ടുള്ളത്. എന്തിന്? ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ കേട്ടോ. അടുത്തത് ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി ഏതാണ്? ഏതാണ്? ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ചട്ടമ്പി സ്വാമിയുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു തരില്ല, നിങ്ങളിത് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ലങ്കാമർദ്ദനം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ലളിതോപഹാരം കിളിപ്പാട്ട്, എഡ്വേർഡ് വിജയം അത് നാടകമാണ് കേട്ടോ. പഞ്ചവടി അതും നാടകമാണ്. ആചാരഭൂഷണം ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഉദ്യാന വിരുന്ന്, സമാധി സപ്താഹം, ജാതിക്കുമ്മി ഇതൊക്കെ ഏതാണ്? എന്താണ്? പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാനപ്പെട്ട രചനകളാണ് കേട്ടോ. ലങ്കാമർദ്ദനം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ലളിതോപഹാരം കിളിപ്പാട്ട്, എഡ്വേർഡ് വിജയം, പഞ്ചവടി, ആചാരഭൂഷണം, ഉദ്യാന വിരുന്ന്, സമാധി സപ്താഹം, ജാതിക്കുമ്മി. ഓക്കെ. ഇദ്ദേഹം എങ്ങനെയാണ് മരണപ്പെട്ടത്? പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ചാണ് മരണപ്പെട്ടത് കേട്ടോ. എപ്പോഴാണ്? 1938 മാർച്ച് 23-നാണ്. ഏതാണ് അസുഖം? പ്ലൂറസി കേട്ടോ. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗമാണ് ബാധിച്ചത്. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷമാണ് 2013. എപ്പോഴാണ് പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയത്? 2013 കേട്ടോ. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരിയാണ്. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് ആരാണ്? സുഗതകുമാരിയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പണ്ഡിറ്റ് കറുപ്പനുമായി പഠിക്കാനുള്ളത്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ.